Hello guys, it's me Funny Gamer Filza. Guys, അപ്പോൾ ദേ നമ്മളിത് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. പിന്നെ പോരാത്തതിന് നമ്മുടെ സൗണ്ടിന് നല്ല വ്യത്യാസം ഉണ്ടാകും. കാര്യം എന്താ വെച്ചാൽ നമുക്ക് വീണ്ടും അസുഖം വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് എന്തായാലും ദേ നമ്മളിത് ഇവിടെ നോക്കുമ്പം ഇവിടെ ഫുൾ നൈറ്റാണ് ഗൈസ്. നമുക്കങ്ങനെ ഉം, നമ്മളെ നൈറ്റ് മണ്ടിൽ ലിങ്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാട്സപ്പ് ചാനലിൽ കൊടുക്കട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രോപ്പിൽ അത് സ്പോൺ ആക്കിയാൽ മതി. അപ്പോൾ ഗൈസ് ദേ നമ്മളിത് അങ്ങനെ എന്തായാലും രാത്രിയാണ് ഗൈസ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഗൈസ് ദേ ഇവിടെ ഒരു സംഭവമുണ്ട്. എന്താ സംഭവം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അതെന്താന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ഗൈസ് ദേ ഇവിടെയാണ് ഗൈസ് അതിൻ്റെ വാതിലുള്ളത്. ടാൻ ടടാൻ ഗൈസ്, നമ്മളൊരു ന്യൂ റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഈ ഒരു റൂം കാണാനായിട്ട്? നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ പുതിയ റൂം ഗൈസ്. ഞാൻ ഇനി മുതൽ ഇവിടെയാണ് കിടക്കാൻ പോകുന്നത്. അപ്പം മറ്റേ റൂമോ? അവിടെ നീ കിടക്കും. ഏ ഇല്ല ഇല്ല, ഞാൻ ഇവിടെ കിടക്കും. നീ പോടാ മോനെ ദിനേശ, ഞാൻ ഇവിടെ കിടക്കും. ഇല്ല. ആഹാ, ഈ റൂം അടിപൊളിയായിരിക്കുന്നല്ലോ, ഞാൻ ഇവിടെ കിടന്നോളാം. ഏ മിണ്ടാതിരിക്കും, ഞാൻ കിടക്കും, ഞാൻ കിടക്കും, ഞാൻ കിടക്കും. മിണ്ടാതിരിക്കും, ഞാൻ അവിടെ കിടക്കുള്ളൂ. ഈ വീട്ടിലെ ഏറ്റവും മൂത്തത് ഞാനാ, അപ്പം ഞാനേ കിടക്കുള്ളൂ. എന്തേലും ചെയ്യ്, നിങ്ങൾ അതിനെ ഉണ്ടാക്കി അവിടെ ചാവ്. അല്ല പിന്നെ ഞാൻ പോവാൻ നിൽക്കുക, നീ എന്തേലും കാണിക്കുക. അല്ല പിന്നെ അവൻ പോവാണെങ്കിൽ പോട്ടെ, നമുക്ക് അടി ഉണ്ടാക്കടാ ഷിൻചാനെ. ഞാൻ ഈ റൂമിൽ കിടക്കും, ഞാനിവിടെ കിടക്കും, ഞാൻ കിടക്കും, ഞാൻ കിടക്കും. ഓ ഇത് കുറേ നേരെ ഗൈസ്. ഷിൻചാനെ നീ ഇവിടെ കിടക്കാനുള്ള പ്രായമില്ല. കിടക്കണേൻ്റെ പ്രായമൊക്കെ വേണം. അല്ല ഞാൻ ചായ ഉണ്ടാക്കാൻ പോകണം, നിങ്ങൾക്ക് ചായ വേണം. അവൻ്റെ അമ്മൂമ്മയുടെ ചായ ഇതിൻ്റെ ഇടയ്ക്കാണ് അവൻ്റെ. എന്നെ കൊണ്ട് പറയിക്കണ്ട, ഇറങ്ങി പോടാ അവിടുന്ന്. ഓ വേണ്ടെങ്കിൽ വേണ്ട. അയ്യോ എനിക്ക് ചായ വേണം. നിനക്ക് ചായ ഇല്ല, നിന്റെ ജാക്കണ കാരണം നിനക്കും ചായ പോ. ഓ ജാക്കണ, എന്താണ് ജാക്കണ? എന്റെ ചായയും കൂടെ കളഞ്ഞില്ലേ? ഈ നീ ഇനി ചായ കുടിക്കണ്ട മോനെ. ഉം, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വാ. ഓ ഒന്ന് പോയ ഷിൻചാനെ, ഇങ്ങോട്ട് വാ, എന്നെ ചായ കുടിക്കാൻ കൊണ്ടുപോ. ശരിയെങ്കിൽ ഗായ്സ് ഇവനൊക്കെ ചായ കുടിക്കാൻ വേണ്ടി പോകണമെന്നാണ് ഇപ്പം പറയുന്നത്. ഷിൻചാനെ ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരട്ടെ. എന്തിന്? ഡ്രസ്സ് എടുക്കാനേ. അയ്യോ ഞാൻ അല്ലാണ്ട് പോവല്ലേ, നിക്ക് നിക്ക്. ഓ എവിടെ പോവാണെങ്കിലും വന്ന് കയറിക്കോൾ. എന്താണ് ഷിൻചാനെ നിനക്ക്? ഞാൻ എവിടെ പോവാണെങ്കിലും എന്നെ വിടാണ്ട് വന്ന് കയറിക്കോളല്ലേ. He he he. ഒന്ന് പോ ഷിൻചാനെ, വെറുപ്പിക്കാണ്ട. വെറുപ്പിക്കല, ഞാൻ എവിടെ പോയാലും വന്ന് കയറിക്കോളും. ഇമ്മാതിരി വൃത്തിയുടെ സ്വഭാവം ഉണ്ട് ആർക്കേൽക്കും ആർക്കേൽക്കില്ല, എനിക്കുണ്ട്. ഗൈസ് അപ്പോഴത്തേ നമ്മളിത് അങ്ങനെ എന്തായാലും നമ്മുടെ ഡ്രസ്സ് എടുക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് വാങ്ങിയിട്ട് അത് ഇട്ടിട്ട് ഗൈസ് പോവുള്ളൂ. എന്തിനാണ് അണ്ണാ വെറുതെ മേടിച്ച സാധനമായിട്ട് നശിപ്പിക്കുന്നത്? പിന്നെ അത് ഇടാനല്ലാണ്ട് എന്തിനാ എനിക്ക് ഷോ കാട്ടി നടക്കാനോ? അണ്ണൻ അതാ ചെയ്യത്തുള്ളൂ, അതെനിക്കറിയാം. ഗൈസ് നമുക്ക് പോയി ഡ്രസ്സ് എടുക്കാം. സോ ഗൈസ് ഇതാണ് നമ്മളുടെ ബ്ലൂ ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഗൈസ് നമ്മളുടെ blue colour shirt? Guys blue colour shirt മാത്രമല്ല ബ്ലൂ കളർ ക്യാപ്പുണ്ട് ഗൈസ്. അപ്പോൾ അതെ നമ്മളുടെ പാൻറ്റിൻ്റെ കളർ മാത്രം ബ്ലൂ അല്ല, പാൻറ്റ് ബ്ലാക്ക് ആണ് ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം വീട്ടിലേക്ക് പോകണം ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോകും, ഇവിടെ ഫുള്ള് ട്രാഫിക്കാണ്. ഞാനുണ്ട് നിനക്ക്. ഓ നീ കയറിയില്ലേ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോവാട്ടെ ഗൈസ്. Let's go guys. അങ്ങനെ ദേ എന്തായാലും വീടെത്താനായിട്ട് രാത്രി സമയമാണ് ഗൈസ്. എങ്ങനെയുണ്ട് നമ്മളുടെ രാത്രി?
ഗൈസ്, നമ്മളുടെ രാത്രിയിൽ നക്ഷത്രങ്ങളൊക്കെ ഫുള്ളുണ്ട് ഗൈസ്. ഭയങ്കര ഫുൾ കളേർഡായ ഉള്ള സാധനങ്ങളാണ് ഗൈസ്, ഓരോരോ ടൈപ്പ് കളറുകളുള്ള സാധനങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോവാം. കുറേ നേരം പോയി ഗൈസ് അവൻ്റെ അമ്മൂമ്മയുടെ ചായ കൂടി.
എനിക്ക് ഇവിടെ ചായ ഉണ്ടാക്കി തന്നില്ല ഫെലിക്സ് ചേട്ടൻ, അതുകൊണ്ട് ഞാൻ അവിടെ അണ്ണനെ മൂടിപ്പിച്ച് അത്രേ ഉള്ളു.
ഓ ഷിൻചാനെ, എന്ത് വൃത്തികെട്ട പരിപാടിയാണടാ ഇത്.
എൻ്റെ പൊന്നണ്ണ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് മണ്ണൻ എന്താ കേട്.
ഓ, എൻ്റെ കാശാല പോയത്, നിന്റെ അല്ലല്ലോ. ഇഹിഹി. ഗൈസ്, അപ്പം ന- നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി റൂമിലേക്ക് കയറാം ഗൈസ്. ആ മുടിപ്പിക്കേണ്ടിടത്തോളം മുടിപ്പിച്ച് ഇനി കുറച്ച് നേരം കിടക്ക. അയ്യോ, എന്തുവാണ് ഷിൻചാനെ? അതൊക്കെ ബെഡിലാരോ? ഇതാരോ ബെഡിൽ കിടക്കുന്നത്? ഏ ഗൈസ്, ഇതൊരു പരിചയമുള്ള മോന്ത. ഉം, പേടിക്കണ്ട, ഞാനാ. ഓ, ഈ ഫ്രാങ്ക്ലിന് അവിടെ നിന്ന് ഇങ്ങോട്ടെത്തിയോ? പിന്നെ അല്ലാതെ, ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ എത്തി. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഉം, രാത്രി സമയമാണെന്നൊക്കെ അറിഞ്ഞ് അപ്പൊ നമ്മളിതേ ഇവിടെ വന്നിരിക്കാം. നീ പുതിയ റൂമൊക്കെ വെച്ചല്ലേ? ആഹാ, ഈ റൂം ഞാനങ്ങ് എടുക്കുക. അല്ല, ഈ ഇവിടെ എൻ്റെ അടുത്ത് കിടക്കാൻ ഫെലിക്സാ പറഞ്ഞത്. ഫെലിക്സ് നിന്നോട് ഇവിടെ കിടക്കാൻ പറഞ്ഞോ? ആ പറഞ്ഞു, ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഇനി എൻ്റെ റൂം ഇതാ പറഞ്ഞു. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇന്ന് അവനെ ഞാൻ ഡാ ഫെലിക്സേ, എവിടെ പോയി കിടക്കടാ നീ? ഡാ, നീ എൻ്റെ റൂമാ ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് കൊടുത്തല്ലേ? ആ കൊടുത്തു. എന്തിനാണ് നീ അവന് കൊടുത്തത്? എനിക്ക് പിന്നെ എവിടെ കിടക്കാനാ? നിങ്ങളിവിടെ കിടക്കണം, എനിക്ക് പറ്റത്തില്ല, അതെൻ്റെ റൂമാണ്. നീ എന്തിനാ അത് അവന് കൊടുത്തത്?
അതന്നെ, എന്തിനാ അയാൾ കൊടുത്തത് വെറുതെ? അല്ല പിന്നെ എന്ത് കഷ്ടം, ഞങ്ങൾ എവിടെ കിടക്കാം, എനിക്ക് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആഹാ, ഒന്ന് കാണിച്ചു കൊടുക്കണേ. എന്ത് കഷ്ടമാണ് ഈ ഫെലിക്സിനെ കൊണ്ട്. ഓ ജാക്കേ, സോറിയടാ, അറിയാതെ റൂമിൽ കയറിപ്പോയതാണേ. പിന്നെ ഇവൻ പറഞ്ഞോണ്ട് ഉം, കുഴപ്പമില്ല, ഞാൻ ഇറങ്ങിക്കോളാം. അയ്യോ ഗൈസ്, ഇതവന് ഫീലായല്ലോ. ഇനി എന്ത് ചെയ്യും?
ശേ, വേണ്ടിയിരുന്നില്ല, കൊച്ചൊച്ച കുറച്ചുകൂടെ ഒന്ന് അണ്ണ.
ആം, എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനെന്തായാലും പോവാ. അയ്യോ പോവല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. നിനക്ക് ഞാൻ ചായ ഉണ്ടാക്കി തരുന്ന കാര്യമാണ് പറഞ്ഞത്. ഇല്ലടാ, ഞാൻ കേട്ട് മോനെ, ഉം, കേട്ട് കേട്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോവാണ്. ഇനി എന്തായാലും നീ ഇവിടെ നിന്നോ, എന്തായാലും ആ റൂം കെട്ടിപ്പിടിച്ച് നീ ഇരുന്നോ. അയ്യോ ഗൈസ്, അവൻ പോയല്ലോ.
എന്താണ് അണ്ണ ഒത്തിരി ഒച്ച കുറച്ചുകൂടെ ആയിരുന്നോ? എന്ത് കഷ്ടമാണ് ഇപ്പൊ ഫ്രാങ്ക്ലി അണ്ണ കേട്ട് ഫ്രാങ്ക്ലി അണ്ണ പോയി. എന്ത് വൃത്തിയായിട്ട പരിപാടിയാണ് കാണിച്ചത്. അയ്യേ, ഒരു റൂമിന് വേണ്ടി എന്നാലും.
എടാ സോറിടാ, എന്നാലും അറിയാതെ. ശ്ശേ, ഇനി എന്ത് ചെയ്യും ഗൈസ്? നമ്മളാണെങ്കിൽ അവനെ അവനെ പറഞ്ഞപ്പോൾ അവനെ കേൾക്കുകയും ചെയ്തു ഗൈസ്. ഇനി എന്ത് ചെയ്യാനാണ് ഗൈസ്? അവനാണെങ്കിൽ കേട്ട് അവൻ ഇനി എന്ത് വിചാരിച്ചിട്ടുണ്ടാ എന്താ
ആർക്കറിയാം. ഫ്രാങ്ക്ലി അണ്ണൻ പോയി, പാവം ഫ്രാങ്ക്ലി അണ്ണൻ.
ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി എന്തായാലും ഇങ്ങനെ ഇരിക്കാം. ഉം, രണ്ടെണ്ണം കാരണം ഫ്രാങ്ക്ലിൻ പോയപ്പോൾ സമാധാനമായോ? ഉം, സമാധാനമായി, നന്നായിട്ട് സമാധാനമായി. ഞാൻ പോവാ, എനിക്ക് നിൻ്റെ അടുത്ത് തർക്കിക്കാൻ വയ്യ. ആ എന്തെങ്കിലും കാണിക്ക്. ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി റൂമിൽ കയറാം.
ഏ
എന്ത്? ഏ ദേ ഇവിടെ കിടക്കുന്നു ഫ്രാങ്ക്ലിൻ. ഡാ നീ എന്തൊക്കെ സെന്റിമെന്റ്സ് അടിച്ചാ? അത് പിന്നെ ഇവിടെ കിടന്നപ്പോൾ അവർ ഇതങ്ങോട്ട് പോണില്ല. എന്തായാലും ഞാൻ ഇവിടെ കിടക്കാം. നീ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോയതല്ലേ, എനിക്ക് ബൂസ്റ്റ് ഇട്ട ചായ ഉണ്ടാക്കിയിട്ട് വാ. നിന്നെ ആ ബൂസ്റ്റ് എടുത്ത് നിന്റെ അണ്ണാക്കിലോട്ട് കമത്തി തരടാ. അല്ല പിന്നെ ഓ അവനെ വലിയ സെന്റിമെന്റ്സ് അടിച്ചിട്ട് ഇപ്പം എന്താ ഇവിടെ തന്നെ വന്ന് കിടന്ന്. ഷിൻചാനെ നമ്മൾ ആരാ ഇപ്പൊ?
നമ്മൾ ശശിയായി.
ആ ശശിയല്ല, പൊട്ടന്മാര് പൊട്ടന്മാര്.
വെറും പൊട്ടന്മാരല്ല, മരപ്പൊട്ടന്മാര്.
അത്രക്ക് വേണ്ട ഷിൻചാനെ, ആ മര പൊട്ടന്മാരല്ല, പൊട്ടൻ മരപ്പൊട്ടൻ നീയാണ് കേട്ടോ, ഞാനല്ല.
നീ പോടാ.
ഗൈസ് ബൂസ്റ്റ് തീർന്നിട്ട് അവൻ്റെ ബൂസ്റ്റ് ഇട്ട ചായ ശരിയാക്കി കൊടുക്കണ്ടേ. എടാ ബൂസ്റ്റ് തീർന്നു, നീ പോയിട്ട് ബൂസ്റ്റ് മേടിച്ചു കൊണ്ടുവാ. അങ്ങനെയാണെങ്കിൽ നിനക്ക് ചായ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഈ ചായ ഉണ്ടാവില്ല. എനിക്ക് എനിക്ക് ചായ വേണ്ട. ഓ അങ്ങനെ എങ്കിൽ ശരി, ചായ വേണ്ടെങ്കിൽ വേണ്ട. ഷിൻചാനെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ജസ്റ്റ് ഇതിൽ കൂടെ ഒക്കെ നടക്കാം. ഇവനെന്തായാലും നമ്മളുടെ ബെഡ് കൈക്കലാക്കി, ഇനി നമുക്കിവിടെ കിടക്കാൻ പറ്റുന്നില്ല.
എല്ലാ എവിടെ ഇനിയും കുറേ സ്ഥലമുണ്ടല്ലോ, നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട് കിടക്കാം.
ശരിയെങ്കിൽ ഗായ്സ് നമ്മളുടെ റൂമും നമ്മളുടെ ബെഡും ടി വി എല്ലാം ഫ്രാങ്ക്ലിന് കയ്യേറി ഗൈസ്. അയ്യയ്യോ ഇനി എന്ത് ചെയ്യും? ആ രണ്ടെണ്ണത്തിന് കിട്ടേണ്ട കിട്ടിയില്ലേ, ആ റൂമിന് വേണ്ടി കിടന്ന് തല്ലുപിടിയതല്ലേ രണ്ടാളും, അത് തന്നെ വേണം. ശരി, ഇനി തല്ലുപിടുന്നതിൻ്റെ ഒന്നും വേണ്ട, നമുക്ക് ടി വി കാണാം കുറച്ച് നേരം ഗൈസ്. അപ്പോഴത്തേ നമ്മൾ നമ്മളുടെ രാവിലത്തെ വീഡിയോ എടുത്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മളുടെ രാവിലത്തെ വീഡിയോ. അപ്പം നമുക്ക് രാവിലെ ഹൺഡ്രഡ് ഗോൾഡ് കോയിൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഫ്രാങ്ക്ലിയാണ്. അപ്പോൾ ഫ്രാങ്ക്ലിൻ്റെ വീഡിയോ ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് കാണുക ഗൈസ്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ രാത്രി ഭയങ്കര രസമുണ്ട് ഗൈസ് കാണാനായിട്ട്. എൻ്റെ പൊന്നെ എന്താ രസം ഗൈസ്, നല്ല രസമുണ്ട് ഗൈസ്. സ്റ്റാർസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളിയായിട്ടുണ്ട് നമ്മളുടെ രാത്രി. ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി പോയി ടി വി കാണാം.
എനിക്ക് കാർട്ടൂൺ കാണണം.
പോടാ അവിടുന്ന്.
അയ്യോ അവിടെ ടി വിയുടെ സിഗ്നൽ പോയേ.
ഓ തേങ്ങ, ടി വിയുടെ സിഗ്നൽ പോയി ഗൈസ്. ഇനി എന്ത് ചെയ്യും? ഇത് ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയാണല്ലേ.
അണ്ണൻ അത് തന്നെ വേണം, വലിയ ഓവറാക്കിയതല്ലേ. ഞാൻ കാർട്ടൂൺ കാണാൻ വേണ്ടി ടി വി വെച്ച സമയത്ത് അണ്ണൻ എനിക്ക് തന്നില്ലല്ലോ, ഇത് എന്നെ കിട്ടണം.
നീ പോടാ അവിടുന്ന്. നിനക്ക് കിട്ടേണ്ടതൊക്കെ നിനക്ക് വന്നോളും മെല്ലെ മെല്ലെ.
ഇപ്പൊ വരും, നോക്കിയിരുന്നോ?
ആ ഞാൻ നോക്കിയിരുന്നോളാം ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഇവിടെ ഇങ്ങനെ ഇരിക്കാം ഗൈസ്. എന്താ ഗൈസ് പണി? ഒരു പണിയില്ല, ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇരിക്കാണ് ഗൈസ്. ബോറാണെങ്കിൽ അടിച്ചിട്ട് വയ്യ ഗൈസ്.
ബോറിനെ തിരിച്ചടിച്ചൂടെ?
ബോറിനെ കാണാൻ പറ്റിയാലേ തിരിച്ചടിക്കാൻ പറ്റുള്ളൂ.
അല്ല എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഏ നിനക്ക് മാത്രം അങ്ങനെ കാണാൻ പറ്റുന്നേ?
എന്റെ മുന്നിൽ നിൽക്കല്ലേ ബോറ്.
നീ പോടാ. എടാ ഫെലിക്സേ, നീ എന്താ നിനക്കൊന്ന് അടിച്ചു നനച്ച് കുളിച്ചൂടെ? നീ പോടാ, എൻ്റെ അടുത്ത് അടി ഉണ്ടാക്കാൻ നിൽക്കണ്ട, എനിക്ക് കുറേ പണിയുണ്ട്, ഞാൻ പോ. ഓ അവൻ്റെ അടുത്ത് അടി ഉണ്ടാക്കാൻ നോക്കിയതാ, അതും ഫെയിലായി ഗൈസ്. ഇനി എന്ത് ചെയ്യാനാ, നമുക്കിവിടെ വെറുതെ ഇരിക്കാം. എടാ ഫ്രാങ്ക്ലിനെ, നിനക്ക് തിന്നാ ഉറങ്ങാൻ തന്നെ പണിയുള്ളൂ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കിതായി പോയില്ലേ. എനിക്കാണെങ്കിൽ പണിയെടുക്കാൻ ഭയങ്കര മടിയാ. അത് നിന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് മോനെ. ഓ thank you thank you, നിനക്കെങ്കിലും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതല്ല നിന്റെ മടി സ്വഭാവമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന്. ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഇവിടെ ഇരിക്കാം. ഇവൻ നമ്മുടെ റൂം കയ്യേറി. ഈ റൂമിനി ഞങ്ങൾക്ക് തരുമോ സാറേ? ഇല്ല, എനിക്ക് അവിടെ സ്ഥലം തന്നെ ഇവിടെ ഇല്ല. പിന്നെയാണ് നീ എന്ത് കഷ്ടമാണ് നിന്നെ കൊണ്ട്, നീ പോത്തൊന്നല്ലല്ലോ. ഗൈസ്, നമ്മളുടെ വീട്ടിലാണെങ്കിൽ പെയിൻറ്റിങ്ങുകളൊക്കെ ഉണ്ട്. ഈ എല്ലാ സാധനത്തിൽ നിന്നൊന്ന് വിട്ടുപോയ സമയത്താണ് ഗൈസ് ഈ പെയിൻറ്റിങ്ങൊക്കെ കാണാൻ പറ്റി. ഇത്രയും പെയിൻറ്റിങ് എന്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ഇത്ര കാലമായിട്ടും ഇതിനെപ്പറ്റി അങ്ങ് മറന്നുപോയി ഗൈസ്. അപ്പോൾ ദേ ഇവിടെയും പെയിൻറ്റിങ് ഉണ്ട്. ഈ സെയിം പെയിൻറ്റിങ് ആയിരുന്നില്ല ഗൈസ് താഴെ ഉണ്ടായിരുന്നത്. വേറെ എവിടെയും പെയിൻറ്റിങ് ഉണ്ടോയെന്നാവാം. ഉം, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിനി പോയിട്ട് ഇവിടെ ഇരുന്ന് കളിക്കാം ഉം, നമ്മുടെ പി സിയിൽ. എടാ ഷിൻചാനെ, ഞാൻ പി സി കളിക്കാൻ പോ-
ഞാൻ കളിക്കും, എനിക്ക് കളിക്കണം. അണ്ണ ടി വി കണ്ടു, എനിക്ക് തന്നില്ല.
നീ പോയാ ഞാൻ കളിക്കാൻ പോ.
എന്താണ് അണ്ണ, ഇച്ചിരി നാണം മാനൊക്കെ വേണ്ടേ? ഇത്ര വയസ്സായിട്ട് പി സിയും കളിച്ചിരിക്കുക.
അപ്പം നീയോ?
അല്ലേ, ഞാൻ കുട്ടിയല്ലേ.
മിണ്ടാതിരിക്കടാ. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീട് എന്തായാലും ഇവിടെ വായിന്റെ പഠിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. എല്ലാ ലിങ്കുകളും നമ്മൾ വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്നതായിരിക്കും, എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.